ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഈ ധ്യാന ശുശ്രൂഷയുടെ അവസാനത്തെ ഭാഗമാണ്. ദൈവത്തിൻ്റെ തിരുവചനത്തിലെ ചില ഭാഗങ്ങൾ കൂടെ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ പിരിയുകയാണ്. ഒരു ചോദ്യം ചോദിച്ച് നമുക്കിങ്ങനെ തുടങ്ങാം. ചോദ്യം ഇതിനു മുമ്പ് ഇവിടെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ചോദ്യം നിസ്സാരമാണ്. ചോദ്യം ഇതാണ്: നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ചോദ്യം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ പറയും, ഇയാൾ എന്ത് ചോദ്യമാണ് ഈ ചോദിക്കുന്നത്? ഇത്രയും തിരക്കുള്ള ഈ ജീവിതത്തിൽ, വളരെ ജീവിത തിരക്കുകളുടെ ഇടയിൽ ഞങ്ങളിവിടെ വന്ന് ഇത്രയും ഭയഭക്തിയോടെ ഇരിക്കുന്നത് തന്നെ വിശ്വാസം ഉണ്ടായിട്ടല്ലേ? പിന്നെ എന്താണ് ഞങ്ങൾ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചത്? ചോദ്യം തന്നെ തെറ്റാണ്, എനിക്കറിയാം. പക്ഷെ ചോദ്യം ഞാൻ ഒന്നോടെ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഉത്തരമുണ്ടെന്നാണ്. അങ്ങനെയാണ് ഈ ചോദ്യം, നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു? എൻ്റെ അച്ഛ, അത് അതിനേക്കാൾ വലിയ പൊട്ട ചോദ്യമാണ്. ഞങ്ങളെന്താ വിശ്വസിക്കുന്നത്? ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൽ വിശ്വസിക്കുന്നു. അപ്പോൾ പിന്നെ ഒരു ചോദ്യം കൂടെ എനിക്കുണ്ട്, എത്ര ദൈവമുണ്ട്? എത്ര ദൈവമുണ്ട്? ഒരു ദൈവം, ഏക സത്യദൈവം, സർവചരാചരങ്ങളെ മെനഞ്ഞുണ്ടാക്കിയ സർവശക്തനായ പിതൃപുത്ര പരിശുദ്ധാത്മാവാകുന്ന ഏക സത്യ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ചോദ്യം വീണ്ടും, അങ്ങനെ വിശ്വസിച്ചാൽ, ഏക സത്യദൈവം, അങ്ങനെ ദൈവത്തിൽ വിശ്വസിച്ചാൽ നമ്മൾ രക്ഷപ്പെടുമോ ഇല്ലയോ? അതാണ് ചോദ്യം, അതാണ് പ്രധാന ചോദ്യം. ദൈവം ഏകനാണ്. ഈ പ്രപഞ്ചത്തെ രക്ഷിക്കാൻ, സർവചരാചരങ്ങളെയും രക്ഷിക്കാൻ കഴിവുള്ള ഒരേ ഒരു ശക്തി എന്ന് പറയുന്നത് ഏക ദൈവമാണ്. അത് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിച്ചാൽ നമ്മൾ രക്ഷപ്പെടുമോ ഇല്ലയോ? ഏ എന്നാ വായിക്കേ, യാക്കോബിൻ്റെ ലേഖനം രണ്ടാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. യാക്കോബിൻ്റെ ലേഖനം രണ്ടാം അധ്യായം പത്തൊമ്പതാം തിരുവചനം വായിക്കുക. ആ,
ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു,
ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നുവോ? പരിശുദ്ധനായ യാക്കോബ് ശ്ലീഹ പൊതുസമൂഹത്തിന് എഴുതിയ ആ ശ്ലൈഹിക ലേഖനത്തിൽ പരിശുദ്ധാത്മാവിൽ അപ്പോസ്തലൻ ചോദിക്കുന്ന ചോദ്യമാണ്, ദൈവം ഏകനാണ് എന്ന് നീ വിശ്വസിക്കുന്നോ? ആ, അത് നല്ലത് തന്നെ, അത് നല്ലത് തന്നെ.
അത് നല്ലത് തന്നെ.
ദൈവം ഏകനാണ് എന്ന് നീ വിശ്വസിക്കുന്നുവോ? അത് നല്ലത് തന്നെ. ഇനി അടുത്തത് കേൾക്കണം. ആ,
പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു.
വലിയ വലിയ കേമത്തൊന്നുമില്ല. പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിച്ചിട്ടും പിശാച് ഇപ്പോഴും ആരാണ്? പിശാച് തന്നെയാണ്. ഞാൻ പറഞ്ഞു മനസ്സിലായോ? ദൈവമേകനാണെന്ന് നീ വിശ്വസിക്കുന്നുവോ? ആ, വിശ്വസിക്കുന്നു, നല്ലത് തന്നെ. അത് വിശ്വസിച്ചാൽ രക്ഷപ്പെടുമോ എന്നാണ് എൻ്റെ ചോദ്യം. രക്ഷപ്പെടുമെന്ന് നമ്മുടെ മറുപടി. അപ്പോഴാണ് ബൈബിളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ദൈവമേകനാണ് എന്ന് നീ വിശ്വസിക്കുന്നുവോ? വളരെ നല്ലത്. ശ്രദ്ധിക്കുക, പിശാചുക്കളും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിച്ചിട്ടും പിശാച് ഇപ്പോഴും പിശാചായിട്ട് തന്നെ ഇരിക്കുന്നു. അതെന്താ അങ്ങനെ? അതെന്താ പിശാച് രക്ഷപ്പെടാത്തെ? വിശ്വസിച്ചാൽ രക്ഷപ്പെടുമെങ്കിൽ നമുക്ക് മുമ്പേ പിശാച് രക്ഷപ്പെടണം. കാരണം പിശാചിന്റെ വിശ്വാസം കുറച്ചും കൂടെ കട്ടിയുള്ളതാണ്. വായിച്ച അടുത്തത്
അവർ ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു.
അങ്ങനെയും കൂടെ എഴുതിയിട്ടുണ്ട്. ദൈവമെന്ന് കേൾക്കുമ്പോൾ ഏതനാണ് ഏകനാണെന്ന് വിശ്വസിക്കുക മാത്രമല്ല, അവർ ഭയന്ന് വിറക്കുകയും ചെയ്യുന്നു. നമുക്ക് വല്ല പേടിയുണ്ടോ? ദൈവം എന്ന് കേൾക്കുമ്പോൾ ഏകനാണെന്നൊക്കെ അറിയാം. ദൈവം എന്ന് കേൾക്കുമ്പോൾ പേടിയുള്ള എത്ര പേരുണ്ട്? വല്ല പേടിയുണ്ടോ? ആ പിന്നെ അതൊക്കെ അങ്ങനെ നടന്നു വരും. നമുക്ക് വലിയ പേടിയൊന്നുമില്ല. എന്നാൽ പിശാചുക്കൾക്ക് ദൈവമെന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയമാണ്. ഏക ദൈവത്തിൽ അവർ അവർ അത് അങ്ങനെയാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. പക്ഷെ അവർ സ്റ്റിൽ ഇപ്പോഴും ഒരു പിശാച് തന്നെയാണ്. അപ്പം അങ്ങനെ അതെന്താ അങ്ങനെ അതിന് വിഷയം വരാൻ കാരണം? വിശ്വസിച്ചിട്ടും എന്താണ് പിശാച് രക്ഷപ്പെടാത്തത്? എനിക്കറിയാം ചോദ്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് എനിക്കറിയാം. എങ്കിലും നമ്മളോട് ചോദിക്കുക, എന്തേ രക്ഷപ്പെടാത്തത്? ഒറ്റ കാര്യമുള്ളൂ, പിശാച് വിശ്വസിക്കുന്നുണ്ടെങ്കിലും ആ വിശ്വാസത്തിന് ജീവനില്ല. അതെന്താ? വായിക്കുക.
മൂഢനായ മനുഷ്യൻ
മതി മതി, ഇത് വായിക്കുക. രണ്ടിൻ്റെ ഇരുപത്തിയാറ്.
ആത്മാവില്ലാത്ത ശരീരം
ആത്മാവില്ലാത്ത ശരീരം മൃതമായിരിക്കുന്നത് പോലെ
മൃതമായിരിക്കുന്നത് പോലെ പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസവും
പ്രവൃത്തിയില്ലാത്ത വിശ്വാസം മൃതമാണ്.
മൃതമാണ്.
പിശാച് വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ ആ വിശ്വാസം പ്രവൃത്തിയിലേക്ക് വളരില്ല. വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ അത് പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരാൻ പിശാചിന് പറ്റില്ല. അതുകൊണ്ട് ആ വിശ്വാസം ചത്ത വിശ്വാസമാണ്. ഇനി നമ്മളോട് ചോദ്യം, നിന്റെ വിശ്വാസം പ്രവൃത്തി പദത്തിൽ വരുന്നുണ്ടോ? പ്രവൃത്തി എന്ന് പറഞ്ഞാൽ കുറച്ച് ചാരിറ്റി ചെയ്യുന്നല്ല പറഞ്ഞത്. വിശ്വാസം പ്രവൃത്തിയായി മാറുന്നുണ്ടോ? അങ്ങനെ പ്രവൃത്തിയായിട്ട് മാറുന്നില്ല എങ്കിൽ അത് ചത്തതായിരിക്കും. ജീവിതത്തിന്റെ മേഖലകളിൽ പ്രതിസന്ധികളും പ്രതികൂലതകളും വരുമ്പോൾ വിശ്വാസം പ്രവൃത്തിയിലേക്ക് എത്തുന്നുണ്ടോ? എങ്കിൽ മാത്രമേ അത് രക്ഷയിലേക്ക് വരത്തുള്ളൂ. വിശ്വാസമുണ്ട്, കാര്യമൊക്കെ എനിക്കറിയാം, ബുദ്ധിയിലറിയാം, അത് നെഞ്ചിനകത്തേക്ക് വന്ന് പ്രവൃത്തിയായിട്ട് മാറുന്നുണ്ടോ? അപ്പോഴാണത് രക്ഷയായിട്ട് മാറുക.